ഗൂഗിൾ മാപ്പ് നോക്കിപ്പോയ ചരക്ക് ലോറി ഡ്രൈവർക്ക് വഴിതെറ്റി. കൊച്ചിയിൽ നിന്നും ഗോവയിലേക്ക് പുറപ്പെട്ട ലോറി എത്തിയത് പഴയങ്ങാടി വെങ്ങര ചെമ്പല്ലിക്കുണ്ടിൽ. കാശ്മീരിൽ നിന്നും ചോക്ലേറ്റ് ലോഡുമായി പത്ത് ദിവസം മുൻപാണ് കപൂർ ഡീസൽ കമ്പനിയുടെ ചരക്ക് ലോറി പുറപ്പെട്ടത്. കൊച്ചിയിൽ ചരക്കിറക്കിയ ശേഷം ഗോവയിലേക്ക് പുറപ്പെട്ടതായിരുന്നു. ഉത്തർപ്രദേശ് സ്വദേശിയായ ജഗന്നാഥ് മിശ്രയും സഹായിയും ഗൂഗിൾ മാപ്പ് ആശ്രയിച്ചാണ് യാത്ര. പഴയങ്ങാടി എത്തിക്കഴിഞ്ഞതോടെ എരിപുരം ട്രാഫിക് സർക്കിളിൽ വെച്ച് വഴിതെറ്റി. മാടായിപ്പാറ വഴി വെങ്ങരയിലെ ഗ്രാമീണ റോഡിലൂടെ വലിയ ചരക്ക് ലോറി നീങ്ങി. ഇവിടെ ഉയരക്കൂടുതൽ കാരണം പല വൈദ്യുതി ലൈനുകളിലും തട്ടി. വെങ്ങരയിലെ ഇലക്ട്രിക് തൂണും തകർത്തു. ചെറിയ റോഡിലൂടെയുള്ള ലോറിയുടെ യാത്ര ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് നാട്ടുകാർ പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. പോസ്റ്റ് തകർത്തതിന് കെ എസ് ഇ ബി പതിമൂവായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയെട്ട് രൂപ ഫൈൻ ഈടാക്കി. ഗൂഗിൾ മാപ്പ് മാത്രം ആശ്രയിച്ച് വന്നതാണ് വഴിതെറ്റാൻ കാരണമായതെന്ന് ഇവർ പറഞ്ഞു.
इधर में इधर में कोचिन से जा रहे हैं, कोचिन से गोवा जा रहे हैं। आ इधर में मतलब जो है ये क्या शहर है, अरईपारा में जो है वो तार टूट गया। ये ये लाइफ से देखने से, गूगल से ये रास्ता जो है गलत बताया, वो इसमें लफड़ा हो गया।
പലയിടത്തും ദിശാസൂചികാ ബോർഡുകൾ തകർന്നതും കാടുമൂടി കാഴ്ചമറഞ്ഞതുമെല്ലാം ഇവർക്ക് വിനയായി. News bureau, Pazhayangadi.